മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ്. തിരുവനന്തപുരത്ത് എസ് കെ ഹോസ്പിറ്റലാണ് പ്രമുഖമായിട്ട് വർക്ക് ചെയ്യുന്നത്. ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിസിറ്റിംഗ് കൺസൾട്ടൻ്റാണ്. അപ്പോൾ നമ്മൾ ഒരു കോൺഫറൻസ് കൺവീൻ ചെയ്യുന്നുണ്ട്. അത് ഇൻ്റർനാഷണൽ കോൺഫറൻസാണ്, സർജൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഉദര ശസ്ത്രക്രിയ കൈകാര്യം ചെയ്യുന്ന സർജൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസാണ് നടക്കാൻ പോകുന്നത്. മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ കോവളത്ത് ഉദയസമുദ്ര റിസോർട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് കൂടുതലും നമ്മൾ ഇൻ്റർനാഷണൽ ഫാക്കൽറ്റിയും ഇൻ്റർനാഷണൽ ഡെലിഗേറ്റ്സും വരുന്നത് കൊണ്ടിട്ടാണ് ക്ലോസ് ടു the airport വേണമെന്ന് വിചാരിച്ചിട്ട് ഉദയസമുദ്ര വെച്ച് നടത്തുന്നത്. ഇതിനകത്ത് പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ ചർച്ച ചെയ്യുന്നത് ക്യാൻസർ സർജറിയെ സംബന്ധിച്ചാണ്. പ്രത്യേകിച്ചും hepato pancreato biliary surgery. Hepato എന്ന് പറഞ്ഞാൽ ലിവർ, പാങ്ക്രറ്റോ എന്ന് പറഞ്ഞാൽ പാൻക്രിയാസ്, ബിലിയറി എന്ന് പറഞ്ഞാൽ പിത്തസഞ്ചിയും പിത്തക്കുഴലുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ. അതുപോലെ തന്നെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ, അതായത് ആമാശയം, ചെറുകുടൽ, വൻകുടൽ തുടങ്ങിയ ഏരിയയിലുണ്ടാകുന്ന ക്യാൻസർ സംബന്ധിച്ച ഉള്ള ശസ്ത്രക്രിയയുടെയും അനുബന്ധ ചികിത്സകളുടെയും ചർച്ചകളായിരിക്കും. ഈ റീസെൻ്റായിട്ടുണ്ടായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്സ്, എന്താണ് ഭാവിയിലേക്കുള്ള പരിപാടികൾ, എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ എത്തപ്പെടാത്ത അഡ്വാൻസ്മെൻറ്റ്സ്, അതിനെ പറ്റിയൊക്കെ ആയിരിക്കും കൂടുതലും ചർച്ച ചെയ്യുന്നത്. ഏകദേശം പത്തോളം ഇൻ്റർനാഷണൽ, അത് well known international faculties who are authorities in the field. ലിവറിൻ്റെ കാര്യത്തിലാണെങ്കിൽ professor Guido Toselli from Italy, പാൻക്രിയാസിൻ്റെ കാര്യത്തിലാണെങ്കിൽ doctor Nakagawa Yuichi from Japan, സ്റ്റൊമക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ doctor Tsuyoshi Eto, Oita University, Japan, colorectal ക്യാൻസറിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ സിയോൺ ഹാൻ കിം ഫ്രം കൊറിയ. അങ്ങനെ നിരവധി അനവധി ഇതിൻ്റെ തലതൊട്ടപ്പന്മാർ ഈ മീറ്റിങ്ങിൽ ഡിസ്കഷന് വേണ്ടി പങ്കെടുക്കുകയും മീറ്റിങ്ങിൽ ഭാഗഭാക്കാവുകയും ചെയ്യുന്നുണ്ട്. നാഷണൽ ലെവലിലാണെങ്കിൽ All India Institute of Medical Sciences Delhi, Medanta Medicity Delhi, Max Hospital Delhi, G B Pant Hospital Delhi, Gangaram Institute Delhi, അങ്ങനെ പ്രമുഖമായിട്ടുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും, അതുപോലെ തന്നെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. ഇത് ക്യാൻസർ സംബന്ധിച്ചുമായിട്ടുള്ള ഡിസ്കഷൻ ആയതുകൊണ്ട് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇന്ത്യയിലുള്ള Adyar Cancer Centre, Tata Memorial Medical Centre, Tata Memorial Hospital Bombay, അങ്ങനെ M E R Cancer Centre Kannur, അങ്ങനെ രാജ്യത്തെ ഈ എവിടെയൊക്കെ പ്രമുഖ പ്രമുഖമായിട്ടുള്ള ക്യാൻസർ സെൻ്ററുകളുണ്ടോ അവിടെയെല്ലാം ഉള്ള വിദഗ്ധന്മാർ ഈ ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഏകദേശം നൂറോളം ഫാക്കൽറ്റി മാത്രം നാഷണൽ ലെവലിൽ നിന്ന് പല രാജ്യ പല നാഷണൽ ക്യാൻസർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നിന്നും പങ്കെടുക്കുന്നുണ്ട്. ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് സേനാധിപൻ എജ്യുക്കേഷൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷനാണ്. ഇത് ചാരിറ്റി ഓർഗനൈസേഷനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഉടലെടുത്തിട്ടുള്ള ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ് സേനാധിപൻ എജ്യുക്കേഷൻ ഫൗണ്ടേഷൻ. സേനാധിപൻ എജ്യുക്കേഷൻ ഫൗണ്ടേഷൻ കൂടുതലായിട്ടും കൈകാര്യം ചെയ്യുന്നത് ലാപ്രോസ്കോപ്പി അഥവാ കീ ഹോൾ സർജറി, പ്രത്യേകിച്ചും ഉദര ക്യാൻസർ ശസ്ത്രക്രിയയിലുള്ള കീ ഹോൾ സർജറിയിലെ പരിശീലനം കൊടുക്കുന്നതിനകത്തുള്ള മുൻകൈയാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഓൺസൈറ്റ് പ്രോഗ്രാംസ് ആയിരുന്നു കോവിഡിന് മുമ്പ് വരെ. ഓൺസൈറ്റ് നമ്മളെ നമ്മുടെ ഹോസ്പിറ്റൽ വന്ന് തന്നെ ട്രെയിനിങ് എടുക്കുന്നതിനുള്ള പരിപാടികളായിരുന്നു. അങ്ങനെ ആൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനും ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള വിദഗ്ധരായ ഡോക്ടർമാർ ഇവിടെ വന്ന് ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. അവർ തിരിച്ചു പോയി അതാത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡിൻ്റെ ആവിർഭാവത്തോടു കൂടി ഇതൊരു ഓൺലൈൻ പ്രോഗ്രാംസ്, പ്രത്യേകിച്ചും സൂം എന്ന പ്ലാറ്റ്ഫോം വന്നതോടുകൂടി ഓൺലൈൻ പ്രോഗ്രാം ആവുകയാണ്. ഓൺലൈൻ പ്രോഗ്രാം നമ്മൾ ആദ്യം തുടങ്ങി വെച്ചത് വെബിനാർസ്, ഓരോ സൺഡേകളിലും ഞായറാഴ്ചകളിലും വെബിനാറുകൾ, ഏകദേശം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നിലനിൽക്കുന്ന വെബിനാറുകൾ വേൾഡിലെ ഏതൊക്കെ അതോറിറ്റീസ് ഉണ്ടോ, അതാത് ഫീൽഡുകളിൽ ഏതൊക്കെ അതോറിറ്റീസ് ഉണ്ടോ അവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് വെബിനാറുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. ആ വെബിനാറുകളിൽ ഏകദേശം എഴുപത് തൊട്ട് എൺപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികളാണ്, പാർട്ടിസിപ്പൻസാണ് അത് വന്നു പോയിട്ടുള്ളത്. ഏകദേശം ഒരു വെബിനാറിന് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് ആയിരത്തി അറുന്നൂറ് വരെ പാർട്ടിസിപ്പൻറ്റ്, അത് എല്ലാവരും സർജൻസാണ്, പല രാജ്യങ്ങളിൽ നിന്നുള്ള സർജൻസാണ് പങ്കെടുക്കാറുള്ളത്. അങ്ങനെ കോവിഡിൻ്റെ തുടക്കത്തിൽ മുതൽ തന്നെ ആ വീക്കിലി വെബിനാർസ് നമ്മൾ ചെയ്യുമായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ ഫേസ്ബുക്ക്, അന്ന് തുടക്കകാലത്ത് ഫേസ്ബുക്ക് അത്രയും ആക്റ്റീവ് അല്ലായിരുന്നു, പക്ഷേ യൂട്യൂബും അത്രയും ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷേ ഈ കോവിഡിൻ്റെ ആവിർഭാവത്തോടു കൂടി അതും ആക്റ്റീവാകുകയും ലൈവ് യൂട്യൂബ് വരികയും യൂട്യൂബിലൂടെ നമ്മൾ ഇവിടെ നിന്ന് സർജറി ചെയ്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലുള്ള സർജന്മാരെ പരിശീലിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടത്തി വരികയായിരുന്നു. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ കൂടാതെ തന്നെ ഈ ഇവർക്ക് കൂടുതൽ പരിശീലനം നടക്കുന്ന കൊടുക്കുന്നതിന് വേണ്ടി ലോകത്തെ പ്രശസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ ടോക്കിയോ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഉൾപ്പെടെ ഇൻ്റർനാഷണൽ ലോഞ്ച് ചെയ്യുന്നത്. അദ്ദേഹം വിർച്വലി ആയിരിക്കും, പുള്ളി ഉറുഗ്വേക്കാരനാണ്, വിർച്വലി ആയിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെയുള്ള സീനിയേഴ്സായിട്ടുള്ള നമുക്ക് മാർഗദീപങ്ങളായിട്ടുള്ള സീനിയറായിട്ടുള്ള സർജൻസിനെ, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് അറിവ് പകർന്നു തന്നിട്ടുള്ള സീനിയേഴ്സായിട്ടുള്ള സർജൻസിനെ ആദരിക്കുന്നുണ്ട്.
ഇതിന്റെ ഉദ്ഘാടനം ആരാണ്? അത്തരം കാര്യങ്ങളൊന്ന് പറയാമോ?
ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ ലീഡിങ് ലൈറ്റ്സ് ആയിട്ടുള്ള സർജ സീനിയർ സർജൻസിൻ്റെ കൂട്ടായ്മയാണ്.
ഈ ക്യാൻസർ ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് പറയുന്നു. കഴിഞ്ഞ വർഷം എത്രയായി, ഈ വർഷം എത്രയായി എന്നുള്ള കണക്കുണ്ടോ?
ഇപ്പോൾ നമ്മൾ പ്രൈവറ്റ് സെക്ടറിലാണ് കൂടുതൽ ഇതിൻ്റെ ആക്ടിവിറ്റീസ് നടക്കുന്നത്. ശരിക്കും ഗവൺമെൻറ് തലത്തിലുണ്ടാവേണ്ടുന്ന ഒരു ഒരു പരിശോധനയുടെ അല്ലെങ്കിൽ ഒരു ഒരു നിർണയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടുന്ന ഒരു ആൻസറാണ് ഇതിന് ശരിക്കും ഒഫീഷ്യലായിട്ടുണ്ടാവുന്നത്. ആർ സി സി കേന്ദ്രീകരിച്ച് ഗവൺമെൻറ് തലത്തിലും അങ്ങനെയുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. അതിനുള്ള ടാബ്ലേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാധുക്കൾക്ക് ഫ്രീ സർജറി അങ്ങനെ എന്തെങ്കിലും ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട്?
ഈ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു സ്നേഹാർദ്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാരിറ്റി ഓർഗനൈസേഷൻ രണ്ടായിരത്തി പതിനാറിൽ ഇനാഗുറേറ്റ് ചെയ്ത്, അത് ഇനാഗുറേറ്റ് ചെയ്തത് ആദരണീയനായിട്ടുള്ള പ പത്മവിഭൂഷൺ യേശുദാസാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്യാൻസർ, പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി ചികിത്സ തരുന്നു. പക്ഷേ അതിന് ഒരു സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ടാവും. അവരുടെ വരുമാനം അസസ് ചെയ്യാനും ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുക്കാനുള്ള വ്യവസ്ഥകളും കാര്യങ്ങളും അതിനകത്തുണ്ട്, ചെയ്തു കൊടുത്തിട്ടുമുണ്ട്.
എത്ര എണ്ണം ഉദ്ദേശം ചെയ്തിട്ടുണ്ട് സാർ?
നമ്മൾ ഒരു വർഷത്തേക്ക് ഫിഫ്റ്റി എന്നുള്ളതിലേക്കായിരുന്നു തുടങ്ങിയത്. പക്ഷേ ആപ്ലിക്കൻസിന് കുറവാണ്. ഒരു പക്ഷേ ഒരുപക്ഷെ ഇത് ജനത്തിൻ്റെ ഇടയിൽ അറിയാത്തത് കൊണ്ടായിരിക്കാം ആപ്ലിക്കേഷൻസ് കുറവാണ്. ഏകദേശം ഇരുപത്തിരണ്ടോ കേസുകളാണ് നമ്മൾ ഇതുവരെ സൗജന്യമായിട്ട് ചെയ്തു കൊടുത്തിട്ടുള്ളത്.
മിനിമൽ കോസ്റ്റ് എത്രയായിരിക്കും ഒരു സർജറി?
ഇത് നമ്മൾ സർജറി മാത്രമല്ല, അതിൻ്റെ ആഫ്റ്റർ റേഡിയോതെറാപ്പി, കീമോതെറാപ്പി അതെല്ലാം ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സാധാരണ അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഏത് ഏത് അവയവത്തിനെയാണ്. ഇപ്പം ഉദരാശയം എന്ന് പറയുമ്പം അന്നനാളം തുടങ്ങി ആമാശയം, ആമാശയം കഴിഞ്ഞ് ചെറുകുടൽ, ചെറുകുടൽ ലിവർ, പാൻക്രിയാസ്, വൻകുടൽ, അങ്ങനെ ബൃഹത്തായിട്ടുള്ള ഒരു ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ഭാഗമാണിതെല്ലാം. അപ്പം ഓരോ സ്ഥലത്തും ഇപ്പം ലിവറിനുണ്ടാവുന്ന അസുഖത്തിന് ലിവർ സർജറിയാണ് ചെയ്യുന്നത്, അതിൻ്റെ കോസ്റ്റ് ഡിഫറൻ്റ് ആയിരിക്കും. അന്നനാളത്തിനുണ്ടാകുന്ന അർബുദത്തിൻ്റെ കോസ്റ്റ് ഡിഫറൻ്റ് ആയിരിക്കും, കൊളോറക്ടലിൻ്റെ കോസ്റ്റ് ഡിഫറൻ്റ്. അപ്പോൾ ഇത് ഏത് അവയവത്തിനെ ബാധിക്കുന്നു എന്നുള്ളതിന് സാധാരണ രീതിയിൽ ഒരു ടു ടു സിക്സ് ലാക്സ് ആണ് സാധാരണ ഒരു സർജറിക്ക് ഉണ്ടാകാറ്.
ഈ സ്പെസിഫൈ ചെയ്ത ഈ പാൻക്രിയാസ്, കരളും വൻകുടലും മലാശയം, ഇത് ഇത് മാത്രമാണോ അതോ വേറെ?
ഉദരാശയത്തിൻ്റെ ഞാനൊരു ജി ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സർജൻ ആയതുകൊണ്ട് നമ്മൾ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നതെല്ലാം ആ ഫീൽഡിൽ ബന്ധപ്പെട്ടിട്ടുള്ള.
ബ്ലഡ് ക്യാൻസർ not ഇല്ല.
ഇല്ല, ഇതിനകത്തില്ല.
ഇതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ആണല്ലോ.
അതെ,
അപ്പൊ ഇങ്ങനെ ഒരു സംഘടന, ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ എന്തുകൊണ്ടാണ് ഇത്രയും ചെലവ് വരുന്ന വലിയൊരു കോൺഫറൻസിലേക്ക് പോകുന്നത്? എന്താണ് അതിന്റെ മോട്ടോ? എന്താണ്?
ഇത് എന്ന് പറഞ്ഞാൽ ഒന്ന് ജനത്തിലേക്ക് എത്തിക്കുക, രണ്ട് നമ്മുടെ ഇടയിൽ തന്നെ, നമ്മുടെ സർജൻസിൻ്റെ ഇടയിൽ തന്നെ ഇതിനകത്ത് അജ്ഞതയുണ്ട്, ഡോക്ടേഴ്സിൻ്റെ ഇടയ്ക്ക് അജ്ഞതയുണ്ട്. ആ അജ്ഞത മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അത്. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് ഇൻ്റർമിംഗിളായിട്ടുള്ള ഡിഫറെൻറ്റ് സിസ്റ്റം ഓഫ് മെഡിസിൻ ഉണ്ട്, റേഡിയോതെറാപ്പി ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, സർജറി ഉണ്ട്. ഒരുപക്ഷെ റേഡിയോതെറാപ്പിയിൽ പ്രാവീണ്യമുള്ള ഒരാൾക്ക് സർജറിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ തമ്മിൽ പല ഡിസിപ്ലിൻസ് ഓഫ് സർജറി ഒരുമി ഡിസിപ്ലിൻസ് ഓഫ് മെഡിസിൻ ഒരുമിച്ച് ചേർന്ന് തലപകയ്ക്കുമ്പോഴേ ഇത് ആ പേഷ്യൻറ്റിന് ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റൂ എന്ന് നിഗമനത്തിലെത്താൻ പറ്റുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് അൾട്ടിമേറ്റ്ലി രോഗികൾക്കാണ് പ്രയോജനം ചെയ്യുന്നത്.
ക്യാൻസർ ട്രീറ്റ്മെന്റ് ഒരു ഒരു ടീം എഫേർട്ടാണെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ,
അപ്പം അതിൽ ഇപ്പോൾ ഉള്ള പ്രാക്ടീസിൽ എന്തെങ്കിലും ഷോർട്ട് കമ്മിങ്സ് ഉണ്ടോ? അങ്ങനെ സംഭവിക്കുന്നില്ല, അങ്ങനെ നടക്കുന്നില്ലേ?
സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് നിശ്ചിതമായിട്ട് നിയമ ഒരു ഗൈഡ് ലൈൻസ് കുറവാണ്. നമ്മൾ കൂടുതലും പാശ്ചാത്യ ലോക രാജ്യങ്ങളിലേക്കാണ് നമ്മൾ ഗൈഡ് ലൈൻസിന് വേണ്ടിയിട്ട് പോകാറുള്ളത്. പക്ഷേ ഇന്ത്യൻ പേഷ്യൻസിന് വേണ്ടിയിട്ട് ഇന്ത്യൻ സിറ്റുവേഷൻസിനനുസരിച്ചിട്ട് നമ്മുടെ അഫോർഡബിലിറ്റി, നമുക്ക് എല്ലാവർക്കും ലൈസ ഇൻഷുറൻസ് ഇല്ല. എല്ലാ രോഗികൾക്കും പല രാജ്യങ്ങളിലും ഹൺഡ്രഡ് പെർസെൻറ്റ് രോഗികൾക്കും ഇൻഷുറൻസ് കവറേജ് ഉണ്ട്, നമുക്കങ്ങനെയുള്ള. അപ്പം ഓരോ രോഗിക്കും നമ്മൾ ആരാണോ രോഗിയെ ആദ്യം കാണുന്ന അല്ലെങ്കിൽ ആരാണോ രോഗിയെ ചികിത്സിക്കുന്ന അയാളുടെ നിഗമനങ്ങൾക്കും അയാളുടെ യുക്തിക്കും അനുസരിച്ചിട്ടാണ് ഇപ്പോൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗൈഡ് ലൈൻസ് കുറവാണ്. അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ് സെക്ടറിലുള്ളതും പ്രൈവറ്റ് സെക്ടറിലുള്ള ഡോക്ടേഴ്സും സീനിയേഴ്സും ഇതിൻ്റെ അഭിപ്രായം പറയാൻ അർഹതപ്പെട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് പങ്കെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു നയരൂപീകരണത്തിന് പോലും ഇതിന് സാധ്യതയുണ്ട്.
ടെൻ പെർസെന്റ് ഷുവർട്ടി ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അത് കൂടുതൽ നമ്മൾ ഏത് സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നതെന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. സാധാരണ രീതിയിൽ ക്യാൻസർ സർജറി എന്ന് പറയുമ്പോൾ പണ്ടത്തെ അവസ്ഥയല്ല എന്നുള്ളത്. പണ്ടത്തെ അവസ്ഥയില്ലാത്തതിൻ്റെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് പുരോഗമിച്ചത് മാത്രമല്ല, ക്യാൻസർ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി, സ്കാനുകൾ ഇവയുടെ ഉപയോഗം സാർവത്രികമായതോടുകൂടി അത് കൂടുതൽ ജനങ്ങളിലേക്ക്, ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എൻഡോസ്കോപ്പി ചെയ്യണമെങ്കിൽ ആറ് മാസം എട്ട് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് അവരുടെ സിസ്റ്റത്തിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ സ്ഥിതി ഇന്ത്യയിലും പ്രത്യേകിച്ചും കേരളത്തിലുള്ള സ്ഥിതി അതല്ല. നമുക്ക് ഇന്ന് നാളെ ഒരു എൻഡോസ്കോപ്പി ചെയ്യാൻ ഒന്ന് രോഗി നിശ്ചയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ സമീപിക്കുകയും ആ ദിവസം തന്നെ എൻഡോസ്കോപ്പി ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്ഥിതി നിലനിൽക്കെ നമുക്ക് ഏറ്റവും നേരത്തെ തന്നെ ഈ സങ്കീർണമായ ക്യാൻസറുകൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ള സിറ്റുവേഷൻ നമുക്കുണ്ട്. അങ്ങനെ നേരത്തെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അബ്സല്യൂട്ട്ലി ക്യൂർ ചെയ്യാവുന്ന സാധ്യതകളാണ് നിലവിലുള്ളത്. പക്ഷെ ഇത് അവയർനെസ് കൊടുക്കാതെ ജനം ഈ ഒരു ടെസ്റ്റുകൾക്ക് വിധേയമാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഗവൺമെന്റുമായിട്ട് ടൈപ്പ് ഉണ്ടോ?
നമ്മൾ ഇതിന് പല ആവർത്തി പല ഒരു മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടും, മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോക്കൽ അതോറിറ്റി അല്ല, ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടും മിനിസ്റ്റർക്കും റീജിയണൽ ക്യാൻസർ സെൻറ്ററുമായിട്ടുള്ള ആൾക്കാർക്കും പല തവണ മെയിൽ അയച്ചിട്ടുണ്ട്, പല അവരെ സമീപിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു നല്ല റെസ്പോൺസ് അല്ല കിട്ടിയത്. അത് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഒരിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
റീസെന്റ് ആയിട്ട് നടന്ന ക്യാൻസർ സ്ക്രീനിങ് ക്യാമ്പയിനിൽ എന്തെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തോ?
ആ ഉണ്ട് ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഈ ഇതിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ക്രീനിങ് ക്യാമ്പുകൾ സ്ഥിരമായിട്ട് നടത്താറുണ്ട്. ഇപ്പോൾ ഈ കൊല്ലത്തൊരെണ്ണം നടത്തിയതേ ഉള്ളൂ.
അല്ല, ഈ കേരളത്തിലൊക്കെ സ്റ്റേറ്റ് വൈഡ് ആയിട്ടൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു.
അത് നമ്മളല്ല, നമ്മളല്ല.
അല്ല അല്ല, ഗവൺമെൻറ്റാണ് നടത്തിയത് അതിൽ.
ആ അത് നമ്മളെ ക്ഷണിച്ചിട്ടില്ലായിരുന്നു.
പ്രോട്ടോൺ തെറാപ്പിയൊക്കെ ഇതിൽ ഫസ്റ്റ് സ്റ്റേജിൽ കൊടുത്ത അപാകത.
ഓരോ ഓരോ അവയവത്തിലുണ്ടാകുന്ന ക്യാൻസറിനും ഡിഫറെൻ്റാണ്. ഇന്ന ഇതിനൊന്ന് നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. ഓരോ അവയവത്തിനും ഏത് കോണിലിരിക്കുന്നു, ഏതാ ഏത് അംശം വരെ അത് വ്യാപിച്ചിട്ടുണ്ട്, അതിൻ്റെ വേരുകൾ എങ്ങോട്ടൊക്കെ വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമുക്ക് ലോക്കൽ തെറാപ്പികൾ ക്യൂർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതിന് അതിനെപ്പറ്റി നമ്മളിതിനകത്തൊരു ടോപ്പിക്ക് ഉണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് ക്യൂർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ടോപ്പിക്കുകൾ വിശദമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാകും. നമ്മൾ ഒരു ക്ലീശ ടോപ്പിക്കുകളൊന്നുമല്ല ഇട്ടിരിക്കുന്നത്. ഇട്ടിരിക്കുന്ന ടോപ്പിക്കുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ വെക്സിങ് പ്രോബ്ലംസ്, ഒരു ഓരോ സർജനും അല്ലെങ്കിൽ ഓരോ ക്യാൻസർ വിദഗ്ധനും അവരുടെ രോഗികളെ ട്രീറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രയാസങ്ങളാണ് എന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് തലത്തിൽ കൺഫ്യൂഷൻ വരുന്നത്, ആ കൺഫ്യൂഷനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിട്ടിരിക്കുന്ന ടോപ്പിക്കുകളെന്ന് പറയുന്നത്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ രോഗികളായിട്ട് ചെന്നുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ കുട്ടികളാണോ?
പക്ഷെ നമ്മുടെ നമ്മുടെ ഫീൽഡിൽ, അതായത് എനിക്ക് പറയാൻ പറ്റുന്ന H P B and G I cancer ഫീൽഡിൽ കൂടുതലും പുരുഷന്മാരാണ്. പക്ഷേ ജനറൽ എടുത്ത് നോക്കുന്ന സ്ത്രീകളാണ്. പക്ഷെ മറ്റ് ക്യാൻസറുകൾ, ഇപ്പോൾ സെർവിക്കൽ ക്യാൻസർ പുരുഷ പുരുഷന്മാർക്കില്ലല്ലോ, അങ്ങനെ ഗർഭപാത്ര സംബന്ധമായിട്ട് അതൊക്കെ കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ അങ്ങനെ എടുത്ത് ജനറലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ സ്ത്രീകളിലാണ്. പക്ഷേ ഞങ്ങളുടെ ഓർഗൻസ്, ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓർഗൻസ് എടുത്ത് നോക്കുമ്പോൾ പുരുഷന്മാരിലാണ്.